Hello friends, itsmeneethi's vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായല്ലേ ഫേസ് ഒക്കെ കാണിച്ചിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു weight loss diet പ്ലാനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Intermittend fasting ആണ് ഞാൻ ചെയ്യുന്നത്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ പലതുണ്ട്, പക്ഷെ ഞാൻ എയ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ്റ്റീൻ ഇ ടു എയ്റ്റ് ആണ്. അതായത് എട്ട് മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കുന്നു, പതിനാറ് മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ അതിന് എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നൊക്കെയുള്ളതാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നൊരു വ്ലോഗ് പോലെയാണ് കാണിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്, അതിൻ്റെ ഇടയ്ക്ക് മിഡ് സ്നാക്ക് എന്തൊക്കെയാണ്, ലഞ്ചിന് എന്താണ്, വൈകിട്ട് എന്താണ് കഴിക്കുന്നതെന്നൊക്കെ ഉള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് Intermittend fasting ആകുമ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് കഴിക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ കുറച്ച് ലോ കാർബ് എന്നുള്ളൊരു രീതിയിലുള്ളൊരു ഡയറ്റാണ് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കുറച്ചാണ് എടുക്കുന്നത്. കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ weight gain ചെയ്യുന്നത്. അപ്പോൾ അതൊരു ലോ കാർബും കൂടെ ചെയ്തിട്ട് ആ ഒരു രീതിയിലാണ് ഞാൻ എൻ്റെ ഒരു Intermittend fasting ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഈ റെസിപ്പിയിൽ സോറി ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ കഴിക്കുന്ന എന്തൊക്കെയാണെന്നുള്ളത്, അതിൻ്റെ ചിലതൊക്കെ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ പല വീഡിയോസും ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുള്ളതുമാണ്, അല്ലാത്തത് ഞാൻ കുക്ക് ചെയ്ത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ Intermittend fasting സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് നാല് മണി, എട്ട് മുതൽ നാല് മണി വരെയുള്ള ഫുഡ് ഞാൻ കഴിക്കും. അതിനുശേഷം പിന്നെ അടുത്ത ദിവസം രാവിലെ എട്ട് മണിക്കാണ് ഞാൻ എൻ്റെ അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. നാല് മണിക്ക് ശേഷം വെള്ളം അല്ലാതെ പിന്നെ ഞാൻ വേറെ അങ്ങനത്തെ ഒന്നും കഴിക്കത്തില്ല. കാരണം അങ്ങനെയാണല്ലോ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ വേണ്ടത്. നമ്മൾ ആ ഒരു നാല് മണിക്ക് ശേഷം, അതായത് എട്ട് മണിക്കൂറിന് ശേഷം നമ്മൾ ഫാസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം എയ്റ്റ് ടു ഫോർ ആണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. നാല് മണിക്ക് ഫുഡ് കഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം മാത്രമേ കഴിക്കുള്ളൂ. ആ നാല് മണിക്ക് ശേഷം അങ്ങനെ വിശപ്പ് പൊതുവേ എനിക്കങ്ങനെ വരാറില്ല. ഇൻ കേസ് നമുക്ക് വിശപ്പ് തോന്നിയാൽ വെള്ളം കുടിച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് പോകാറുള്ളത്. പിന്നെ അതേപോലെ ഞാൻ എന്താണ് ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് കഴിക്കുന്ന ഡ്രിങ്ക് അതെല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ആഫ്റ്റർ നാല് മണിക്ക് ശേഷം ഞാൻ ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യും. അതൊരുപാട് ബുദ്ധിമുട്ടായിട്ടുള്ള വർക്കൗട്ടൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്. ഞാനൊരു അരമണിക്കൂർ നടക്കും. അരമണിക്കൂർ അകത്ത് ഞാൻ എന്തെങ്കിലും ഡാൻസോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിട്ട് ഓടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്. ഫുള്ളായിട്ടും ഡയറ്റും പിന്നെ കുറച്ച് ഇതേപോലെയുള്ള ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ടാണ് ഞാൻ പൊതുവേ എൻ്റെ ഒരു ഡയറ്റ് ഞാൻ കൊണ്ടുപോകുന്നത്, ഈ എൻ്റെ ഈ weight loss journey. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഞാൻ കഴിക്കുന്നത് എന്നുള്ളത് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ രാവിലെ ഞാൻ ഉറക്കം എണീക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, അതായത് വാം വാട്ടറിനകത്ത് ഞാൻ ഒരു സ്പൂൺ ചിയാ സീഡ് ഇതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. അത് നല്ല ജെല്ലി ഫോമിലാവുന്ന സമയത്താണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ഒരു ബോട്ടിലിനകത്ത് ഫുള്ള് വെള്ളം നിറച്ച് വെക്കും. ഇത് രാവിലെ ഞാൻ, അതായത് വെറും വയറ്റിൽ ഞാൻ എണ്ണീറ്റ് വന്ന പാടെ ബ്രഷ് പോലും ചെയ്യാതെ ഞാൻ കുറച്ച് വെള്ളം കുടിക്കാറുണ്ട്. പൊതുവേ ഇച്ചിരി പാടാണ് കേട്ടോ, എന്നാലും ഞാൻ നിറച്ച് വെക്കും. രണ്ട് ലിറ്ററോളം എങ്ങനെയെങ്കിലും ഞാൻ ഒരു ദിവസം കുടിക്കാറുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചിയാ സീഡും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് കുടിക്കാനുള്ളൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനാണെങ്കിൽ തേനാണ്, വാങ്ങിച്ച തേനല്ല കേട്ടോ, നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള തേനാണ്. അമ്മ എനിക്ക് ഇങ്ങനെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്നിടത്തു നിന്ന് അങ്ങനെ മേടിച്ചു തന്ന തേനാണ് കേട്ടോ. അപ്പം അതിനകത്ത് മധുരവും കാര്യങ്ങളും ഒന്നുമില്ല, കറക്റ്റ് ഒറിജിനൽ തേനാണ്. പിന്നെ അതിലേക്ക് ഒരു മൂന്നാല് നാരങ്ങ അങ്ങനെ സ്ക്യൂസ് ചെയ്ത് ഞാൻ ഇട്ടിട്ട് അങ്ങനെയാണ് കുടിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് നമ്മളത് മിക്സ് ചെയ്തിട്ട് കുടിക്കും. ഇത് ഒരുപാട് ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. എനിക്ക് ഒരു ദിവസം മുന്നൂറ് നാനൂറ് ഗ്രാം വരെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. ഇനി ഒരു എട്ടര മണിയൊക്കെ ആവുന്ന സമയമായപ്പോഴത്തേക്കും ഞാൻ ദേ ചെറുപയർ ദോശയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്കതൊന്ന് ചുട്ടെടുക്കാം. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഒരു ആപ്പ് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് കലോറി കൗണ്ട് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. അത് വളരെ നമുക്ക് ഹെൽപ്ഫുള്ളാണ്. നമ്മൾ ഒരുപാട് കലോറി ഒന്നും കഴിക്കത്തില്ല കേട്ടോ. അതായത് ഇത് ഹെൽത്ത് ഫൈ മീന്നാണ് ഒരു ആപ്പിൻ്റെ പേര്. ഇപ്പം എനിക്കിതിപ്പോൾ റെഡ് കളറാണ് ഞാൻ ഡൗൺലോഡ് ചെയ്ത സമയത്ത്, ഇപ്പം എനിക്കത് ഗ്രീൻ കളർ ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു അവർ. അപ്പോൾ ഈ ഹെൽത്ത് ഫൈ മീ ആപ്പിനകത്ത് ദേ നമുക്കിതുപോലെ കണ്ടോ കലോറി ഓരോന്നും നമുക്ക് തന്നിട്ടുണ്ട് നമ്മുടെ വെയിറ്റിനനുസരിച്ച്. ആദ്യം നമുക്ക് എത്ര വെയിറ്റ് ഉണ്ട്, നമ്മുടെ പേര്, അങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസ് ആദ്യമൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷമാണ് അങ്ങനത്തെ ഒരു സ്ക്രീൻ വരുന്നത്. ഇത് കണ്ടോ, ബ്രേക്ക്ഫാസ്റ്റിന് മുന്നൂറ്റി എഴുപത്തഞ്ച് കലോറിയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അതിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്താറ് ഞാൻ കഴിച്ചിട്ടുണ്ട്. മോർണിംഗ് സ്നാക്ക് നൂറ്റി എൺപത്തെട്ട്, അപ്പോൾ ഇരുപത്തി മൂന്നാണ് കലോറി ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ഓരോന്നും നമുക്ക് ഡിന്നർ വരെ അവർ ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് നമ്മൾ ചെയ്ത് കണ്ടു. അപ്പോൾ ചെറുപയർ ദോശ എന്ന് പറഞ്ഞാൽ നമുക്ക് സെർച്ചിനകത്ത് നമ്മൾ സാധാരണ ടൈപ്പ് ചെയ്യുന്ന ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേ മീഡിയം, ലാർജ്, സ്മോൾ. അപ്പോൾ നമ്മൾ എത്രയാണ്, ഇപ്പോൾ മീഡിയം ആയിട്ടുള്ള ഒരെണ്ണമാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മുക്കാൽ ഭാഗമേ കഴിച്ചിട്ടുള്ളെങ്കിൽ അപ്പോൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ മീഡിയത്തിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അങ്ങനെ എടുക്കുക. പിന്നെ നമ്മൾ ഒരു ദിവസം എത്ര കലോറി ബേൺ ചെയ്തു, അത് നമ്മൾ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്തിട്ടുണ്ടോ, നമ്മൾ എത്ര ഗ്ലാസ് വെള്ളം കുടിച്ചു, അതൊക്കെയാണ് അതിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം അവർ കൃത്യമായിട്ട് കൗണ്ട് ചെയ്തിട്ട് കാണിച്ചു തരും കേട്ടോ. ദേ ഇത് ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനൊരു എട്ടര മണിയായപ്പോഴത്തേക്കും കഴിക്കുന്നത്. ഞാൻ ഒരു മീൻകറിയും ചെറുപയർ ദോശയും പിന്നെ കുറച്ച് ചീരത്തോരനുമാണ്. അത് കഴിഞ്ഞ ദിവസത്തെയാണ് കേട്ടോ. എന്നും കിടന്നതൊക്കെ എങ്ങനെ വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു കലോറി കൗണ്ട് ചെയ്ത് കഴിക്കുന്നത് നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആകും. കാരണം നമുക്ക് ഒരു ദിവസം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ആയിരത്തഞ്ഞൂറ് കലോറിയാണ് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ കഴിച്ച് നിർത്തുവാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കൂടെ ആണല്ലോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതേ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഓറഞ്ചും ഒരു അഞ്ച് ആൽമണ്ടും കൂടാണ് കേട്ടോ എടുത്ത് സ്നാക്ക് കഴിച്ചത്.
ലൈറ്റായിട്ടുള്ള സ്നാക്ക് മാത്രമേ കഴിക്കാവൂ. അങ്ങനെ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ രാവിലെ ഒരു ദോശ കഴിച്ചെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് വേണമെങ്കിൽ ഒരു ദോശ കഴിക്കാം, രണ്ട് പേര് എണ്ണം കഴിക്കുന്നവരാണെങ്കിൽ. പിന്നെ ഉച്ചയ്ക്ക് ഞാനാണെങ്കിൽ ഗോതമ്പ് പുട്ടാണ്. ഇന്ന് നല്ല വിശപ്പായിരുന്നു, അതുകൊണ്ട് ദേ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ മാവ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആകുമ്പോൾ നമ്മുടെ നോർമലായിട്ടുള്ള കോക്കനട്ടിൻ്റെ അത്രയും ഓയിലും കാര്യങ്ങളും ഒന്നും ഇതിനകത്തില്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം സേഫാണ് നമുക്ക് ഡയറ്റിൻ്റെ സമയത്ത് കഴിക്കാനായിട്ട്. അപ്പം എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ആവശ്യത്തിനുള്ള ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മളെങ്ങനെയാണോ ഈ ഒരു പുട്ടിൻ്റെ മാവ് കഴിക്കുന്നതെന്ന്, സോറി പുട്ടിൻ്റെ മാവ് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് പുട്ടിൻ്റെ മാവ് നമുക്ക് തയ്യാറാക്കാം. ഇന്നെനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്കിത് നല്ല വിശപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ മൂന്ന് സ്പൂൺ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ അപ്പം അതിൻ്റെ, അതായത് ഗോതമ്പ് പുട്ടിന് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചിരട്ടപ്പുട്ടിൻ്റെ അതിൻ്റെ അളവിലാണ്. അപ്പം അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമേ ഞാൻ ഇന്നും കഴിക്കാറുള്ളൂ. ഇന്ന് വിശപ്പുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങളും പകുതി ഭാഗം മാത്രം എടുത്ത്, അതായത് ഹാഫ് ഭാഗം മാത്രം നിങ്ങൾ എടുത്ത് കഴിച്ചാൽ മതി. അതിനകത്ത് ഇട്ടിട്ടുള്ള കോക്കനട്ടും ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ ആ ചില്ലിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇനിയിപ്പോൾ ഒരു കുക്കറിൻ്റെ അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കുക്കറിൻ്റെ ഇതിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ കഴിക്കുന്ന ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ. ഞാൻ ചോറ് ഫുള്ള് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് പകരം ഉച്ചയ്ക്കും എല്ലാ ദിവസവും, ഒരുവിധപ്പെട്ട എല്ലാ ദിവസവും, ചില ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ വേറെ എന്തെങ്കിലും കഴിക്കുന്നത്. ഈ ഗോതമ്പ് പുട്ട് ഹാഫ് ആകുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പം എപ്പോഴും ഗോതമ്പിൻ്റെ തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഇതാകുമ്പോൾ ഒരുപാട് നമ്മൾ ചോറ് കഴിക്കുന്ന അത്ര ഒരു കാർബോഹൈഡ്രേറ്റ് കിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞ ലോ ഫാ ലോ കാർബാണ് കുറച്ചും കൂടെ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. Intermittend fasting ലോ കാർബും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് വളരെ നല്ലതായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാനിപ്പം ആദ്യം എനിക്ക് അറുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് കെ ജിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഒന്നര ആഴ്ച കൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് കിലോയോളം ഞാൻ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു, ശരിക്കും പറഞ്ഞാൽ ഞാനിതൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതായിരുന്നില്ല. അപ്പം ഞാനിത് എനിക്ക് കുറയുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കും അതൊരു യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ശരിക്കും പിന്നെ വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിക്കുന്നതൊക്കെ അതേപോലെ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒന്നര ആഴ്ച കൊണ്ട് വേണ്ടി മൂന്ന് കിലോയോളം കുറയുമ്പോൾ തന്നെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നല്ല രീതിയിൽ എഫക്റ്റീവാണ്. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് ഇതേ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ കടലയും പിന്നെ അതേപോലെ ഇത് നമ്മളൊരു ബൗളുണ്ട്, ഒരു കട്ടോരി എടുക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ അതിനകത്ത് കലോറി കൗണ്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഹാഫ് കട്ടോരി എന്നൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഒരു കട്ടോരിക്കകത്ത് കറി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ പ്രോൺസും അതേപോലെ കടലക്കറിയാണ്. ഇതിനകത്ത് നല്ല റിച്ചായിട്ടുള്ള പ്രോട്ടീൻസും ഫൈബറും അതുപോലെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിത് എപ്പോഴും കഴിക്കുമ്പോൾ നമുക്ക് ഈ വൈറ്റമിൻസ് ഒന്നും നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറഞ്ഞു പോകാതെ എല്ലാ രീതിയിലും നമുക്ക് അതിൻ്റെ ഒരളവ് കിട്ടുന്ന രീതിയിൽ വേണം കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചക്കലത്തെ ഒരു ലഞ്ച് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പോയി എൻ്റെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കഴിച്ചിട്ട് വരാം. അതിനുശേഷം എന്താണ് ഞാൻ കഴിക്കുന്നതെന്ന് കാണിക്കാം.
പിന്നെ അതിനുശേഷം ഞാൻ മിഡ് സ്നാക്കായിട്ടൊന്നും ഇന്ന് കഴിച്ചിട്ടില്ല. ചില ദിവസങ്ങളിൽ മാത്രം എന്തെങ്കിലും ഫ്രൂട്ട്സ് മാത്രം മിഡ് സ്നാക്ക് കഴിക്കും, അല്ലാതെ വേറെ ഒന്നും അങ്ങനെ കഴിക്കാറില്ല. ചില ദിവസങ്ങളിൽ ഞാൻ ബദാമിൻ്റെ മിൽക്ക് നമുക്ക് മേടിക്കാനായിട്ട് ബദാം മിൽക്ക് മേടിക്കാൻ കിട്ടും, അത് മേടിച്ച് ചിലപ്പം കഴിക്കാറുണ്ട്. ദേ അതിലേക്ക് ഞാനിപ്പം വൈകിട്ടത്തെ ഡിന്നറിന് വേണ്ടിയിട്ട് മുട്ട ഉണ്ടാക്കാനാണ്. അതിനകത്ത് തക്കാളിയും കുറച്ച് സവാളയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ദേ മുട്ട നമ്മൾ സാധാരണ അടിച്ചെടുക്കുന്ന പോലെ നമുക്ക് മുട്ടയൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. കാരണം ഇന്നത്തെ ദിവസം ഞാൻ ഇപ്പോഴാണ് കേട്ടോ മുട്ട കഴിക്കുന്നത്, രാവിലെ കഴിച്ചില്ല. മിക്ക ദിവസങ്ങളും ഞാൻ രാവിലെ ആയിരിക്കും കഴിക്കുന്നത്. ഇന്ന് പിന്നെ ദോശയും ഒക്കെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ കൂടെ മുട്ട എടുക്കാതിരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈകിട്ട് മുട്ട എടുക്കാമെന്ന്. അങ്ങനെ മുട്ട ദേ ഞാൻ ചെറിയ രീതിയിൽ മാത്രം ജസ്റ്റ് ഒരു ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ എടുക്കുക, ഓയിലൊക്കെ മാക്സിമം കുറയ്ക്കുക. പിന്നെ ഞാൻ ഒലിവ് ഓയിൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ദേ ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്. പെപ്പർ പൗഡറൊക്കെ നമുക്ക് ഒരുപാട് നല്ലതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അര കട്ടോരി ഓട്സിൻ്റെ, അതായത് നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ള റോൾഡ് ഓട്സിൻ്റെ ഉപ്പുമാവാണ് ഞാൻ കഴിക്കുന്നത്. അതാണ് എടുത്തിട്ടുള്ളത്. റോൾഡ് ഓട്സ് ആണ് എപ്പോഴും നമുക്ക് ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് നല്ലത്. പിന്നെ ഒരു മൂന്ന് സ്പൂൺ അളവിൽ സോറി മൂന്ന് സ്ലൈസ് പപ്പായ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നാല് മുതൽ അഞ്ച് മണി വരെ എൻ്റെ വർക്കൗട്ട് ടൈമാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂർ ഞാൻ എടുക്കും. അത് നടത്തുകയും പിന്നെ ബാക്കിയുള്ള കുറച്ച് ഓട്ടവും ഒക്കെ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയ നല്ലൊരു റെസിപ്പി ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെയിറ്റ് ലോസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thanks for.